ഗായ്സ്, അപ്പോൾ നമ്മൾ അഴീക്കോട് പുലിമുട്ടിൽ നമ്മൾ ചൂണ്ടയിടാൻ വന്നതാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല, ചൂണ്ടയിടാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായില്ല. ഭയങ്കര തിരമാല, കലങ്ങി മറിഞ്ഞെടുക്കണു, ഒരു രക്ഷയില്ല, ആർക്കും മീൻ കിട്ടില്ല. അപ്പം നമ്മൾ വെറുതെ അഴീക്കോട് ഹാർബറിൻ്റെ അടുത്തേക്ക് നോക്കാം. അവിടെ വന്നപ്പോൾ രണ്ട് ബോട്ട് വന്നിട്ടുണ്ട്. രണ്ട് ബോട്ടിലും നിറച്ച് മീൻ കൊണ്ടാണ് അവർ വന്നേക്കുന്നത്. അപ്പം എല്ലാ ബോട്ടിലും വന്ന ബോട്ടിലും എല്ലാത്തിലും ഇതുപോലെ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീനാണ് എല്ലാവർക്കും കിട്ടുന്നത്. പുറത്ത് പോകുന്ന എല്ലാവർക്കും എല്ലാ ബോട്ടിലും ചെമ്മീനാണ് ഇപ്പോൾ ചാകരയായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ലേലം വിളിയൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കി, നമുക്കൊരു ഐഡിയയും കിട്ടാറില്ലായിരുന്നു ലേലം വിളി. അപ്പം നിസ്സാര പൈസയ്ക്കൊക്കെയാണ് ലേലം വിളിച്ച് പോണത്. നമുക്ക് ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവുണ്ടായില്ല, ഇത് എത്ര രൂപയ്ക്ക് വിളിക്കണേ, എങ്ങനെയാണ് വിളിക്കണേ എന്നൊക്കെ ഒരു ഐഡിയ ഉണ്ടായില്ല. പക്ഷേ എല്ലാത്തിലും എല്ലാ വണ്ടിയിലും എല്ലാ ബോട്ടിലും ചെമ്മീനാണ് കൂടുതൽ. കുറച്ചാണ് ഒരു ചെറിയ ബക്കറ്റിലൊക്കെയാണ് ഈ ഇത് കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു കൂട്ടത്തിനാണ് വിളിക്കണത്. ഇപ്പോൾ കൂടുതൽ മീനുണ്ടെങ്കിൽ അവർ കിലോന് വിളിക്കും, അല്ലാത്തപ്പോൾ ഇതുപോലെ ഒരു കൂട്ടം, ആ കൂട്ടത്തിന് എത്ര വെച്ചാൽ അത്രയും പൈസ, അങ്ങനെയാണ് അവർ വിളിക്കണത്. ഇവരിങ്ങനെ 1000 രൂപ വരെ, 1000 രൂപ വരെ 1000 1000 എന്ന് പറയും. അത് കഴിഞ്ഞാൽ വരുന്നത് 10.5, 11, 12, 13, 14, 15 അങ്ങനെയാണ് വിളിക്കുന്നത്. അതായത് 1100, 200, 300, 1500, 1600 ആ റേഞ്ച് അങ്ങനെയാണ് അവർ വിളിക്കുന്നത്. അതാണ് നമുക്ക് ആദ്യം നമുക്ക് കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെയാണ് 1000 കഴിഞ്ഞ് കഴിഞ്ഞാൽ 11, 12, 13, 14, 15 അങ്ങനെ വിളിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ബോട്ട് വന്നതിലെല്ലാത്തിലും ഇതുപോലെ തന്നെ ഇങ്ങനത്തെ മീനുകളാണെങ്കിൽ, അതായത് ചെമ്മീനല്ല കൂടുതലും ചാളയായാലും അങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ അവർ കിലോന് വിളിക്കും. ഇപ്പോൾ ബോട്ട് നിറച്ചതാണെങ്കിൽ കിലോന് വിളിക്കും. അല്ലാത്തപ്പോൾ ഇത്ര കൂട്ടമുള്ളൂ എന്ന് വെച്ചാൽ ആ ഒരു കൂട്ടത്തിന് ഇത്ര രൂപ, ടോട്ടൽ ഇത്ര രൂപ, അങ്ങനെയാണ് അവരുടെ വിളി. 1600, 1700-നൊക്കെയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഇത്ര മീൻ അത്രയൊരു കൂട്ടത്തിന് 1700 രൂപയുള്ളൂ ആകെ വരുന്നത്. അത് മീൻ കുറവാണ്, ഇങ്ങനെ കിട്ടുന്നത് മീൻ കുറവാണ് എല്ലാ ബോട്ടിലും. ഞാൻ ഇപ്പോൾ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാ ബോട്ടിലും കാണുന്നത് ഈ ചെമ്മീനാണ്. ചെമ്മീൻ ആണ് എല്ലാ ബോട്ടിലും കിട്ടുന്നത്. പക്ഷെ ചെമ്മീൻ വിളിക്കണത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ചെമ്മീൻ അതൊരു ചെറിയ ബക്കറ്റിലെടുത്തിട്ട് കിലോനാണ് അവർ വിളിക്കണത്. അത് കാണുന്ന ബക്കറ്റിൽ എടുത്തിട്ട് അത്രയും അവിടെ ഇട്ടിട്ട് അത് കിലോനാണ് അവർ വിളിക്കണത്. അതിപ്പോൾ നമ്മൾ പല ഹാർബറിൽ എവിടെ ചെന്നാലും പല രീതിയിലും പല രീതിയിലാണ് അവർ വിളിക്കുന്നത്. ഇപ്പം നമ്മൾ വരാപ്പുഴ മാർക്കറ്റിൽ ചെന്നാൽ, അതുപോലെ നമ്മുടെ ഈ മുനമ്പം ഹാർബറിൽ പലരും പല രീതിയിലൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ചെന്നിരുന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ സ്ഥിരം പോണവർക്കാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നത് ചെമ്മീനുണ്ട്. നോക്കി എല്ലാ വരുന്ന ബോട്ടുകളിലെല്ലായിടത്തും ചെമ്മീനാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചൂണ്ടിടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ പറ്റാഞ്ഞ കാരണം നമ്മൾ ഹാർബറിലൊക്കെ പോയി മീനൊക്കെ ഒന്ന് കണ്ട് ഹാപ്പിയായിട്ട് തിരിച്ചു പോയി.
അപ്പോൾ മീനൊന്നും പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മീൻ കാണാൻ പറ്റി. ആ സന്തോഷത്തിൽ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.